അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കരുണയുള്ള ദൈവമേ, ഇന്നേ ദിവസം ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
ഈശോനാഥ, നാളിതുവരെയും അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും ചെയ്തുവല്ലോ. നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. തിന്മയിൽ അകപ്പെട്ടു പോകാതിരിക്കാൻ എപ്പോഴും ഞങ്ങൾക്ക് കാവലായി കൂടെ നിൽക്കണമേ. ഈശോനാഥ, കണ്ണുനീരോടെ ഞങ്ങളങ്ങയെ നോക്കി നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് സഹായമായി ഞങ്ങളുടെ സമീപത്തേക്ക് കടന്നു വരണമേ. പാപത്തെ വെറുത്ത് ഉപേക്ഷിച്ച് ദൈവത്തെ സ്വന്തമാക്കി ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോനാഥ, കഷ്ടതകളും വേദനകളും ഞങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ സഹായമായി ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയെ നൽകണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കൃപാസന പ്രസാദപരമാതാവേ, നിറഞ്ഞ മനസ്സോടെ ഞങ്ങൾ അമ്മയുടെ മുന്നിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങിത്തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കടഭാരങ്ങൾ ഞങ്ങളിൽ നിന്ന് തീർത്തു തരണമേ. രോഗാവസ്ഥകളെ ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ഞങ്ങളുടെ ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. എല്ലാ മനുഷ്യരെയും കഷ്ടതയിൽ നിന്നും പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും വേദനാജനകമായ ജീവിത സാഹചര്യങ്ങളിൽ കലഹങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റണമേ. മാതാവേ, അമ്മയുടെ ശക്തമേറിയ മധ്യസ്ഥത ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ഓരോ സാഹചര്യത്തിലും ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ.
അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന നിരവധി മക്കളെ പേര് പേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഓരോ ദുഃഖത്തിന്മേലും അവരുടെ ഓരോ ആഗ്രഹങ്ങളുടെ മേലും അമ്മ മനസ്സലിവ് തോന്നി അവരെ സഹായിക്കണമേ. അവരുടെ ഇനിയുള്ള ജീവിതകാലം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നാളുകളായിരിക്കാൻ തക്കവിധം അമ്മ അവർക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. പിടയുന്ന മനസ്സുമായി തകർന്ന ഹൃദയവുമായി അമ്മയുടെ സന്നിധിയിലേക്ക് വരുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനയ്ക്ക് അമ്മ ഉത്തരം കൊടുക്കണമേ. മാതാവേ, അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ആരും ഇന്നുവരെയും ഈ ഭൂമിയിൽ നിരാശപ്പെട്ടു പോകുവാനോ പതറിപ്പോകുവാനോ മറ്റുള്ളവരാൽ കളിയാക്കപ്പെടുവാനോ അമ്മ വിട്ടുകൊടുത്തിട്ടില്ല. മാതാവേ, ആ വിശ്വാസത്താൽ അമ്മയെ തേടി അമ്മയുടെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും അമ്മ ഉത്തരം നൽകണമേ. കൃപാസന പ്രസാദവര മാതാവേ, ലോകമെമ്പാടും ഈശോയെപ്പറ്റി ഘോഷിക്കുവാനും അനേകം മക്കളോട് ദൈവരാജ്യത്തെപ്പറ്റി പ്രസംഗിക്കുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ഉള്ള വലിയ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയായി ദൈവത്തിനു വേണ്ടി ജീവിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. വിശ്വസ്തതയുടെയും അനുസരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാതൃകയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള അനുഗ്രഹങ്ങളും കൃപകളും അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും നൽകണമേ. അമ്മയുടെ മാതൃസ്നേഹത്തിലും അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ.
ലോകം എമ്പാടുമുള്ള എല്ലാ ദുരിതമനുഭവിക്കുന്നവർക്കും ദരിദ്രർക്കും വേണ്ടി അമ്മയുടെ ശക്തമായ മധ്യസ്ഥത ഞാൻ അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന മഹാമാരിയുടെ അനന്തരഫലങ്ങൾ അനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കണമേ. രോഗികളെ ശക്തിപ്പെടുത്തണമേ. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസം നൽകണമേ. പരിഹാരങ്ങളും രോഗശാന്തിയും തേടുന്നതിൽ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അനാഥർക്കും ദുർബല സാഹചര്യങ്ങളിലുള്ളവർക്കും പ്രായമായവർക്കും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് മാന്യമായി ഭാവിയിലേക്കുള്ള പ്രതീക്ഷയും പരിചരണവും അവസരങ്ങളും നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെയും സാമ്പത്തിക അനിശ്ചിതത്വങ്ങളുടെയും പശ്ചാത്തലത്തിൽ അമ്മയുടെ മാതൃസ്നേഹത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഇതാ തൊഴിലില്ലാത്തവർക്ക് ഉപജീവനം തേടുന്നതിനും സംരംഭകർക്ക് വഴികാട്ടിയും തൊഴിലാളികൾക്ക് മാന്യമായ അവസരങ്ങൾ നൽകുകയും ചെയ്യണമേ. ആത്മീയ പോരാട്ടങ്ങളെ അഭിമുഖീകരിക്കുകയും പാപത്തോടും പ്രലോഭനത്തോടും പോരാടുകയും ചെയ്യുന്നവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, പുണ്യത്തിൻ്റെയും വിശുദ്ധിയുടെയും പാതയിൽ ഉറച്ചു നിൽക്കുവാനുള്ള കൃപ നൽകിക്കൊണ്ട് ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എല്ലാ കൃപകളുടെയും മാതാവേ, ആശ്വാസത്തിനു വേണ്ടി എല്ലാവർക്കും ഉത്തരം അരുളണമേ. പ്രതീക്ഷയ്ക്കായി നിലവിളിക്കുന്നവരുടെ അപേക്ഷകൾ കേൾക്കണമേ. അവരുടെ ഹൃദയത്തിൽ സമാധാനവും സാന്ത്വനവും നിറച്ച് മാതൃസ്നേഹം പ്രകടിപ്പിക്കണമേ. ഞങ്ങളുടെ അഭിഭാഷകയും സംരക്ഷകയുമായ മാതാവേ, ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും പ്രത്യേകിച്ച് ദുരിതബാധിതർക്കും അമ്മയുടെ സ്നേഹത്തിൻ്റെ മേലങ്കി നീട്ടുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവം മുൻപാകെയുള്ള അമ്മയുടെ മാധ്യസ്ഥം കൃപകളിലും അത്ഭുതങ്ങളിലും സമൃദ്ധമായിരിക്കട്ടെ.
ഞങ്ങൾക്ക് സൗഖ്യവും സമാധാനവും രക്ഷയും നൽകണമേ. സ്നേഹനിധിയായ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. പുണ്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പാതകളിലൂടെ ഞങ്ങളെ നയിക്കണമേ. അങ്ങനെ അങ്ങേ സഹായത്താൽ ഞങ്ങൾക്കും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനൊപ്പം നിത്യജീവൻ പ്രാപിക്കുവാൻ ഇടയാകട്ടെ. ഓ പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ കൃപ ഞങ്ങൾക്ക് സാന്നിധ്യമായി മാറട്ടെ. ഞങ്ങളുടെ അപേക്ഷകളും പ്രാർത്ഥനകളും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ ഉയർത്തുന്നു. ഞങ്ങളുടെ ബലഹീനതകൾക്കും ആവശ്യങ്ങൾക്കുമിടയിൽ ഞങ്ങൾ അമ്മയുടെ മാതൃസ്നേഹത്തിൽ അഭയം തേടുന്നു. പരിശുദ്ധ മാതാവേ, കുടുംബ ബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. അത് മനസ്സുകളെ പ്രകാശിപ്പിക്കുകയും ഹൃദയങ്ങളെ സ്പർശിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ പാപമോചനവും അനുരഞ്ജനവും ഭവനങ്ങളിൽ ഐക്യവും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടട്ടെ. കുടുംബങ്ങൾ ദൈവിക സ്നേഹത്തിൻ്റെ യഥാർത്ഥ പ്രതിഫലനങ്ങൾ ആകട്ടെ. ഏകാന്തതയുടെയും പരിത്യാഗത്തിൻ്റെയും ഭാരത്തിൽ ജീവിക്കുന്നവർക്ക് കരുണയുള്ള മാതാവേ, മാധ്യസ്ഥം വഹിക്കണമേ. നിസ്സഹായരും നിരാശരും വേദന അനുഭവിക്കുന്നവരുമായ എല്ലാവരുടെയും മേൽ അമ്മയുടെ കരങ്ങൾ നീട്ടണമേ. അവർക്ക് അമ്മയുടെ മടിയിൽ ആശ്വാസവും സ്വാഗതവും ലഭിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വഴിയിൽ വെല്ലുവിളികൾ വരുമ്പോൾ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പ്രത്യേകമായി വെല്ലുവിളികളും പ്രലോഭനങ്ങളും നേരിടുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അവരെ അനുകമ്പയോടെ നോക്കണമേ. അവരുടെ വിലയേറിയ ആത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ ചുവടുകളെ നയിക്കുകയും അവരുടെ വിശ്വാസം ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളിൽ എല്ലാവരും ലോകത്തിൽ ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളാകുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വേദനകളെ ഒഴിവാക്കണമേ. ഞങ്ങളുടെ മനസ്സിന് ശാന്തതയും ഹൃദയത്തിന് ആശ്വാസവും നൽകണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങളുടെ അഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും അമ്മയുടെ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ കൃപകൾ തരണമേ. അമ്മയുടെ സ്നേഹത്തിലും സംരക്ഷണത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. സർവശക്തിയായ കരുണയുള്ള മാതാവേ, അമ്മയുടെ നന്മയിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. ദുരിതമനുഭവിക്കുന്നവർക്കും ആവശ്യമുള്ളവർക്കും ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ഉറവിടം അമ്മയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. സ്നേഹനിധിയായ അമ്മേ, ആത്മീയ ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശ്വാസം നഷ്ടപ്പെട്ടവരെ തിരികെ കൊണ്ടുവരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ എല്ലാവരെയും സ്വർഗീയ പിതാവിൻ്റെ കൈകളിലേക്ക് നയിക്കണമേ. ആമേൻ.